എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അതുപോലെ പടച്ചവനെ ഇവിടുത്തെ മഖ്ബറയിൽ മറപ്പെട്ട് കിടക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും എല്ലാ മുസ്ലിമീങ്ങളുടെ മഖ്ബറയിൽ മറപ്പെട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും പടച്ചവനെ ഇതിന്റെ പ്രതിഫലത്തിന് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ചവനെ അവരുടെ എല്ലാം ദോഷങ്ങളെ നീ പൊറുത്ത് അവരുടെ എല്ലാം ഖബറിന്റെ ജീവിതം നീ സന്തോഷമാക്കി കൊടുക്കണം അല്ലാ. അവരുടെ അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തുമ്പോൾ പടച്ചവനെ ഞങ്ങളുടെ ഖബറിന്റെ ജീവിതവും നീ സന്തോഷമാക്കി തരണം അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, പടച്ചവനെ ഈ സ്വലാത്തിന്റെ ഹക്ക് കൊണ്ട്, ഈ മാസത്തിന്റെ ഹക്ക് കൊണ്ട്, ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാന്മാരുടെ ഹക്ക് കൊണ്ട് അല്ലാ ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ തമ്പുരാനെ. ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളെയും നീ പൊറുത്തു തരണേ അല്ലാ. ഞങ്ങളുടെ പക്കൽ നിന്ന് നീ ഇഷ്ടപ്പെടാത്ത നിലയിൽ വന്നുപോയ സർവ അഖ്വാല് അഫ്ആല് അഹ്വാല് ഇഅ്തിഖാദാത്തുകൾ ഖാത്തിറാത്ത് നാദിറാത്തുകളെ ഞങ്ങൾക്ക് നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ ഉസ്താദന്മാർക്കും മശായിഖീങ്ങൾക്കും നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദര സഹോദരികൾക്കും ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്കും കൂട്ടുകുടുംബാദികൾ, സ്നേഹിതന്മാർ, ശിഷ്യന്മാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങൾക്ക് ഗുണം ചെയ്തവർ, പടച്ചവനെ ഞങ്ങൾ നിന്നിട്ട് മരണപ്പെട്ടു പോയവർ, അതുപോലെ പടച്ചവനെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ നിന്നിട്ട് മുഅ്മിന മരണപ്പെട്ടു പോയ മുഅ്മിനത്ത് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ പൊറുക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങൾക്കും ഈ പറയപ്പെട്ട എല്ലാവർക്കും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളെയും ഈ പറയപ്പെട്ട എല്ലാവരെയും നിന്റെ അദാബ് കൂടാതെ നിന്റെ റഹ്മത്തിൽ കടത്തണേ അല്ലാ. നിന്റെ അദാബ് കൂടാതെ നിന്റെ റഹ്മത്തിൽ കടത്തണേ അല്ലാ. നിന്റെ അദാബ് കൂടാതെ നിന്റെ റഹ്മത്തിൽ നീ കടത്തുന്ന നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കും ഈ പറയപ്പെട്ട എല്ലാവർക്കും നീ നൽകണേ അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, നിന്റെ അദാബിനെ ബന്ധമാക്കുന്ന ജീവിതമോ മരണമോ ഞങ്ങൾക്ക് ആർക്കും നീ നൽകല്ല അല്ലാ. നിന്റെ അദാബ് കൂടാതെ നിന്റെ റഹ്മത്തിനെ ബന്ധമാക്കുന്ന ജീവിതവും മരണവും ഞങ്ങൾക്ക് നീ പറയപ്പെട്ട എല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെയും ഈ പറയപ്പെട്ട എല്ലാവരുടെയും എല്ലാവിധ മാനസികവും ശാരീരികമായ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ.
പടച്ചവനെ, കിഡ്നി രോഗത്തിൽപ്പെട്ട് പടച്ചവനെ വിഷമിക്കുന്നവരുണ്ട് റബ്ബേ. വളരെ വഷളാകുന്ന രൂപത്തിലേക്ക് എത്തിയവരുണ്ട് പടച്ചവനെ. ഹാർട്ട് രോഗങ്ങളുണ്ട് പടച്ചവനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത സ്ട്രോക്ക് രോഗം, അതുപോലെ പല ജാതി രോഗങ്ങളുള്ളവർ ഇവിടെ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് പടച്ചവനെ, അവരുടെ രോഗത്തിനെയും ഞങ്ങളുടെയും ഈ പറയപ്പെട്ട എല്ലാവരുടെയും എല്ലാവിധ മാനസികവും ശാരീരികമായ രോഗങ്ങളെ നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ, ഷാഫിയായ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, മാരകമായ ശിഫയില്ലാത്ത പേടിക്കപ്പെടുന്ന എല്ലാ രോഗത്തിനെ തൊട്ടും പടച്ചവനെ, ജീവിതത്തിന് വകയില്ലാതെ ദാരിദ്ര്യം വന്നു പോകുന്നതിനെ തൊട്ടും പടച്ചവനെ, ജനങ്ങളെ മുമ്പിൽ ഫളീഹത്താകുന്നതിനെ തൊട്ടും അള്ളാഹുവെ തെമ്മാടികളായി പോകുന്നതിനെ തൊട്ടും മുബ്തദിഈങ്ങളായി പോകുന്നതിനെ തൊട്ടും പടച്ചവനെ, നമ്മൾ ഈ പറയപ്പെട്ട എല്ലാവരെയും നമ്മളെ ഭാര്യ മക്കളടക്കം നീ കാക്കണമേ അല്ലാ. പടച്ചവനെ, നീ കാക്കണേ അല്ലാ. ഞങ്ങളെല്ലാവർക്കും മരിക്കുന്നത് വരെ പടച്ചവനെ നല്ല ആഫിയത്ത് നീ വാസാരം ചെയ്യണേ റബ്ബേ. ഞങ്ങളുടെ ആഫിയത്തിനെ നിന്റെ പൊരുത്തത്തിൽ ഉപയോഗപ്പെടുത്തി ജീവിച്ച് മരിക്കാനുള്ള മഹാഭാഗ്യം ഞമ്മൾക്കും ഈ പറയപ്പെട്ട എല്ലാവർക്കും നീ നൽകണേ പടച്ചവനെ. ഞങ്ങളുടെയും ഈ പറയപ്പെട്ട എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ സതുദ്ദേശങ്ങളെ നീ നിറവേറ്റി തരണമല്ലോ. ഞങ്ങളുടെയും അവരുടെയും മുറാദുകളെ നീ ഹാസിലാക്കി തരണമല്ലോ. പടച്ചവനെ, ഞങ്ങളുടെയും ഈ പറയപ്പെട്ട എല്ലാവരുടെയും മനസ്സിലുള്ളതായ എല്ലാ നല്ല ആഗ്രഹങ്ങളെയും പടച്ചവനെ നീ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരണമല്ലോ. പടച്ചവനെ, കടമുള്ളവരുടെ കടത്തിനെ വീടാനുള്ള വഴിനെ നീ കാണിച്ചു കൊടുക്കണമല്ലോ. വീടില്ലാത്തവർക്ക് യോജിച്ച വീടെടുക്കാനുള്ള വഴി നീ നൽകണമല്ലോ. വീട്ടിന്റെ പണി തുടങ്ങിയവർക്ക് അത് പെട്ടെന്ന് പൂർത്തീകരിച്ച് കുടികൂടി സന്തോഷിക്കാൻ നീ ആവതാക്കി കൊടുക്കണമല്ലോ. മക്കളെ കെട്ടിക്കാനുള്ളവരുണ്ട് പടച്ചവനെ അല്ലാഹു, യോജിച്ച ഇണകളെ കിട്ടാത്ത ആണുങ്ങളും പെണ്ണുങ്ങളും പടച്ചവനെ, അവർക്കെല്ലാം സാലിഹും സാലിഹത്തായ ഇണകളെ നീ നൽകണേ റബ്ബേ. അതിനുള്ള സാമ്പത്തികവും നീ അവർക്ക് നൽകണം റഹ്മാനെ. പടച്ചവനെ, റഹ്മറാഹിമീനായ റബ്ബേ, മക്കളില്ലാത്തവർക്ക് സാലിഹ് ഖൈറായ മക്കളെ നീ നൽകണേ അല്ലാ. മക്കൾ നൽകിയിട്ടുള്ള ഞങ്ങളെല്ലാവരുടെയും മക്കളെ നീ സ്വാലിഹായ മക്കളാക്കണം തമ്പുരാനെ. ഗർഭിണികളായ സ്ത്രീകൾക്ക് നീ സുഖപ്രസവം നൽകണമല്ലോ. ഗർഭത്തിൽ വിഷമിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് റബ്ബേ, അവർക്ക് ഒരു വിഷമം കൂടാതെ അതിന്റെ ശരിയായ സമയത്ത് പടച്ചവനെ നല്ല സഹീഹായ ആഖിലായ മുത്തിയായ സന്താനത്തിനിക്ക് ജന്മം നൽകാൻ പടച്ചവനെ അവർക്ക് നീ ഭാഗ്യം നൽകണമല്ലോ. പടച്ചവനെ, മഈശത്തിന് വേണ്ടി ഗൾഫ് രാജ്യത്തിൽ പോയ ഒരുപാട് സഹോദരന്മാരുണ്ട്, ഒരുപാട് ആൾ പണിയില്ലാത്തവരുണ്ട് പടച്ചവനെ. പണിയുണ്ടായിട്ടും അള്ളാഹു വിഷമിക്കുന്നവരുണ്ട് റബ്ബേ. പണിയില്ലാത്തവർക്കെല്ലാം യോജിച്ച ജോലി നീ എത്തിച്ചു കൊടു.
ജോലി ഉണ്ടായിട്ട് വിഷമിക്കുന്നവർക്ക് അവരുടെ വിഷമത്തിനെ നീ തീർത്തു കൊടുത്ത് അവർക്ക് നല്ല ജോലി നീ എത്തിച്ചു കൊടു റഹ്മാനെ. അതുപോലെ ഇന്ത്യ രാജ്യത്തിന്റെ പല ഭാഗത്ത് കച്ചവടം ചെയ്യുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരന്മാരും കുടുംബാദികൾക്കും ഖൈറും ബറക്കത്തും സന്തോഷവും ഐശ്വര്യവും ഞങ്ങൾ നീ നൽകണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ആയുസ്സിലും ഞങ്ങളുടെ ഭാര്യ സന്താനത്തിലും ഞങ്ങളുടെ മക്കളിലും ഭാര്യ മക്കളിലും ഞങ്ങൾക്ക് തന്ന എല്ലാ ഓരോന്നിലും അല്ലാഹുവേ നീ ഖൈറും ബറക്കത്തും നൽകി നല്ല ജീവിതവും ഐശ്വര്യവും റാഹത്തും തഖ്വയോടുകൂടെ ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണം അല്ലാഹ്. അർഹമർറാഹിമീനായ റബ്ബേ, നിന്റെ മഹദായ ഫദ്ൽ കൊണ്ട് അല്ലാഹു ലോകത്തിന്റെ നാനാഭാഗത്ത് വിഷമിച്ച് കിടക്കുന്ന മുസ്ലിമീങ്ങൾ പടച്ചവനെ, ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തല്ലോ. ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളെ ശത്രുക്കളെ ഇന്ത്യ രാജ്യത്തുള്ളവരടക്കം നീ പരാജയപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹു അക്ബർ, അല്ലാഹു
الله أكبر, أشهد أن لا إله إلا الله.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ
أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.
لا إله إلا الله. اللهم صل على سيدنا محمد. آت محمدا الوسيلة والفضيلة درجة الرفيعة حتى وارزقنا شفاعته يوم القيامة. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات. اللهم بارك لنا في رجب وشعبان وبلغنا رمضان برحمتك يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.